Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതും നല്ല പ്രീമിയം മെറ്റീരിയലാണ്, പുതിയ ഫാബ്രിക്കാണ്, മലൈ ചന്തേരിയാണ് ഫാബ്രിക് വരിക. നല്ല സോഫ്റ്റ് ആണ്, ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങിക്കിടക്കും. നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഫാബ്രിക്കാണ്, ഒട്ടും ചൂടൊന്നും എടുക്കില്ല. നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. അതും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മലൈ ചന്ദേരി സിൽക്കിൽ വന്നേക്കുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ദാമൻ ലൈനിലാണ് വർക്ക് വരിക. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളുമാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ് വരും. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണിത്. ഇത് ഫാബ്രിക് ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആണ്, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ ദാമൻ ലൈനിലാണ് ഈ ഒരു സെൽഫ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. ആ സെൽഫ് ആയിട്ടുള്ള ത്രെഡ് കൊണ്ട് തന്നെയാണ് വർക്ക് വന്നേക്കുന്നത്. പിന്നെ കുഞ്ഞ് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. കളർ ആണെങ്കിൽ അടിപൊളി കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും സെയിം തന്നെ. വൺ സൈഡിൽ ആ നല്ല ഭംഗിയായിട്ട് ആ ദാമൻ ലൈനിൽ വരണ പോലെ തന്നെ ആ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ ഡിസൈനും വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. 1180 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ, ഭയങ്കര രസമാണ്. വെറൈറ്റി കളറാണ്. നല്ല ടർക്കിഷ് ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. കിട്ടി കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. പിന്നെ ചെറിയൊരു എന്താ പറയുക, ഒരു ഗ്ലൈസിങ്ങും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. നല്ല ഭംഗിയാണ്. വെയർ ചെയ്യുമ്പോൾ തന്നെ അറിയാം ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. അത്രയും രസമുള്ള മെറ്റീരിയലാണ് വരണത്. ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയുടെ സൈഡിലും സെയിം തന്നെ ആ ദാമൻ ലൈനിൽ വരുന്ന അതേ ഡിസൈൻ വരുന്നുണ്ട്. ഈ സൈഡിൽ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റും അടിപൊളിയല്ലേ കളർ ഷെയ്ഡ്. നല്ല വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് വയലറ്റ് കളർ ഷെയ്ഡാണ് വരിക. ഭയങ്കര ഭംഗിയാട്ടോ ഈ കളർ കാണാനായിട്ട്. നമുക്ക് പ്രീമിയം ഒരു കളക്ഷനാണ്. ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ഇതാ വൺ സൈഡിൽ നല്ല രസമായിട്ടാണ് ഈ വർക്ക് വരുന്നത്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും കണ്ടോ, അടിപൊളിയാണ്. ലെമൺ ഗ്രീൻ ഷെയ്ഡാണ് വരിക. അത് നല്ല രസമുള്ള ലെമൺ ഗ്രീൻ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയാണ് കളർ കാണാനായിട്ട്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഒരു സാൻഡിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമല്ലേ, നമ്മൾ റെയർ ആയിട്ട് കാണുന്ന കളറാണ്. ഭയങ്കര രസമുള്ള കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയാണ്. ഇതിനകത്തും സെൽഫായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും സെയിം തന്നെ ദുപ്പട്ടയിലും വർക്ക് വരുന്നുണ്ട്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്. അതിലും സെയിം തന്നെ ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ദാമൻ ലൈനിലാണ് വർക്ക് വരുന്നത്. ദുപ്പട്ടയും എന്താ രസമാണ് കാണാൻ. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഒരു ലീഫിന്റെ ഒക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ദുപ്പട്ടയും സെയിം തന്നെ, വൺ സൈഡിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് വർക്ക് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നല്ല മെറ്റീരിയൽ ആണ്. നമ്മുടെ ചന്ദേരി സിൽക്ക് പോലെ മേത്ത് കൊണ്ട് കയറത്തൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.